മാഷേ, KC Venugopal മുങ്ങാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. കാരണം രാഹുൽ ഗാന്ധിക്ക് തരൂരിനോടാണ് താല്പര്യം കൂടുതൽ. തരൂർ പോകാതിരിക്കാനുള്ള എല്ലാ വഴികളും രാഹുൽ നോക്കുമ്പോൾ കേരളത്തിലെ നേതൃത്വം തരൂരിനെ അടിച്ച് പുറത്താക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ തരൂരിന്റെ ഉദ്ദേശം കേരള മുഖ്യമന്ത്രി സ്ഥാനം തന്നില്ല എങ്കിൽ ഞാൻ BJPയിലേക്ക് ഓടിക്കയറുമെന്ന് ഒരു ഭീഷണി തരൂർ രഹസ്യമായി മുഴക്കുന്നുണ്ടെന്നാണ് വിവരം. തരൂർ മുഖ്യമന്ത്രിയാകൂ?
കേരളത്തിലെ സാധ്യതകളെന്ന് പറയുന്നത് രാഷ്ട്രീയം അറിയുന്ന എല്ലാവർക്കും അറിയാം. അടുത്തത് UDFൻ്റെ സർക്കാരായിരിക്കുമെന്ന് അങ്ങനെയാണ് കരുതപ്പെടുന്നത്. പക്ഷേ എന്താണ് അവർക്ക് കിട്ടാൻ പോകുന്നതായിട്ടുള്ള ആ സാധ്യതയെ ഏത് രീതിയിലായിരിക്കും സ്വീകരിക്കുക? അത് തല്ലിപ്പൊളിച്ച് കളയാനായിട്ട് ആഗ്രഹിച്ചാൽ നമുക്കൊന്നും ചെയ്യാനില്ല.
അതെ,
അത് സ്വാഭാവികമായിട്ടും അവരധികാരത്തിൽ എല്ലാ കാലത്തും വന്നിട്ടുള്ളത് എതിരാളികൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ ജനവിരുദ്ധമായി മാറുന്ന ഘട്ടത്തിലാണ് ഈ ഇടതുപക്ഷത്തിനോടുള്ള വെറുപ്പാണ് UDFിനെയുള്ള വോട്ടായി മാറുന്നത്. കൊട്ടക്കണക്കിന് ചുമന്ന് കൊടുക്കാവുന്ന തരത്തിൽ അത് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഇന്ന് നടന്നു. അതിൽ ഫലം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ചെറിയ ഒരു എഡ്ജ് എന്ന് പറയുന്നത് UDFന് അവിടെ ലഭിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. 16 സീറ്റുണ്ടായിരുന്ന LDFന് പക്ഷേ 15 സീറ്റോളം കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് അവർക്ക് വലിയ പരാജയമായിട്ട് അവരത് കണക്കാക്കില്ല എന്ന് നമുക്കറിയാം. എങ്കിലും 10 സീറ്റുണ്ടായിരുന്ന UDFന് 3 സീറ്റും കൂടി ലഭിച്ചിരിക്കുന്നു. അങ്ങനെ അത് UDFൻ്റെ ഒരു വിജയമായിട്ടായിരിക്കും എഴുതപ്പെടുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അടുത്ത തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പക്ഷേ ആര് മുഖ്യമന്ത്രിയാവും എന്ന് പറയുന്ന തർക്കമാണ് ഇപ്പോഴും കുറേ കാലങ്ങൾക്ക് മുമ്പും UDFന് മുന്നിൽ ഉയർന്നു വരികയും അത് പ്രശ്നമായിട്ട് തരൂരിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരിക്കും. തരൂർ തീർച്ചയായിട്ടും കോൺഗ്രസ്സിന് മികച്ച ഒരു കോൺട്രിബ്യൂഷനാണ്, പ്രത്യേകിച്ച് നാഷണൽ പൊളിറ്റിക്സിൽ, ദേശീയ രാഷ്ട്രീയത്തിൽ. തരൂർ പോകുന്നു എന്ന് പറയുന്നത്, തരൂർ കോൺഗ്രസ്സിനെ ഉപേക്ഷിക്കുന്നു എന്ന് പറയുന്നത് കോൺഗ്രസ്സിന് വലിയ നഷ്ടവുമായിരിക്കും. പുതിയ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന ഈ ഘട്ടത്തിൽ തരൂർ പുറത്താക്കപ്പെട്ടാൽ അല്ലെങ്കിൽ തരൂർ ഒഴിഞ്ഞു പോയാൽ ആ ചർച്ചയായിരിക്കും പിന്നീട് മുഴച്ചു നിൽക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പിനെ തന്നെ നിയന്ത്രിക്കുന്ന ഒരു വിഷയമായിട്ട് തരൂരിൻ്റെ സാന്നിധ്യവും അസാന്നിധ്യവും മാറുന്ന രീതിയിലേക്ക് അത് മാറ്റിയെടുക്കാൻ തരൂരിന് കഴിഞ്ഞിരിക്കുന്നു. ഇതുകൊണ്ടാണ് കുറച്ച് ദിവസം മുമ്പ് തരൂരിനെ ഡൽഹിയിലേക്ക് സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് വിളിപ്പിക്കുകയും ചർച്ച നടത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് KC വേണുഗോപാലാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ എന്താണ് രാഹുൽ ഗാന്ധിയുടെ അടുക്കള നിയന്ത്രണം എന്ന് പറയുന്നത് KCയുടെ കീഴിലാണ്. KC അത് കൃത്യമായിട്ട് ചെയ്യുകയും KCയോട് ഒരിക്കൽ ഒരു അഭിമുഖം നടത്തിയ സമയത്ത് അദ്ദേഹം പറഞ്ഞ്, ഞാൻ വളരെ അടിത്തട്ടിൽ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വളർന്നു വന്ന് ഈ രൂപത്തിലെത്തിയിരിക്കുന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവാനായിട്ട് യോഗ്യതയില്ല എന്ന് പറയാനായിട്ട് ഒന്നും അവശേഷിപ്പിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നുവെച്ചാൽ എനിക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവാൻ എല്ലാ യോഗ്യതയുമുണ്ട്. അപ്പോൾ കോൺഗ്രസിന് അധികാരം കിട്ടിയാൽ ഞാൻ മുഖ്യമന്ത്രിയാവുന്നതിൽ എന്താണ് തകരാറ് എന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് അദ്ദേഹം തുറന്ന് കാണിച്ചു. അപ്പോൾ എല്ലാവർക്കും അറിയാം, കേരളത്തിലെ അധികാരം കിട്ടിയാൽ അത് KC വേണുഗോപാലിൻ്റെ അധികാരമായി മാറും, KC ആയിരിക്കും മിക്കവാറും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെന്ന്. ഇതറിഞ്ഞിട്ടാണ് തടസ്സവാദങ്ങൾ പ്രശ്നങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് തന്നെ പടലപ്പിണക്കം പോലെ ഉയർന്നു വരികയും തരൂർ വലിയ തോതിൽ ബഹളങ്ങളുണ്ടാക്കി ഇങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. പുള്ളി ഇങ്ങനെ എന്താണ് ഊരിപ്പിടിച്ച് വാളുമായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്, വെട്ടും എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം എന്നറിയാൻ പാടില്ല.
ഇത് മനസ്സിലാക്കിയിട്ടാണോ പക്ഷേ തരൂർ, ഇത് മനസ്സിലാക്കിയിട്ടാണോ തരൂർ ഇപ്പോ ഇങ്ങനെ ഒരു ഊരിപ്പിടിച്ച വാളുമായിരിക്കുന്നത്? KC അങ്ങനെ ഇപ്പം മുഖ്യമന്ത്രി ആകണ്ട.
ആകണ്ട, അതിനുള്ള എല്ലാ പണിയും അദ്ദേഹം ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, കേരള പൊളിറ്റിക്സിൽ തരൂർ എന്ന് പറയുന്നത് കടന്നു വന്നാൽ ഉണ്ടാകാവുന്നതായിട്ടുള്ള മാറ്റങ്ങൾ, പ്രത്യാഘാതങ്ങൾ എല്ലാം ഇവർക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് സതീശനായാലും രമേശ് ചെന്നിത്തലയായാലും KC വേണുവായാലും തരൂർ കേരളത്തിലടുക്കരുത്, കേരളത്തിലെ ആ വഞ്ചി അടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അകലെ വെച്ച് തന്നെ ഒരു തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റാത്ത ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്.
ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJPയിലേക്ക് തരൂർ പോയാൽ ഈ തിരുവനന്തപുരം നിലനിർത്താൻ തരൂരിന് സാധിക്കുമോ? BJPക്ക് ഒരു MLA കിട്ടാൻ അതുവഴി കഴിയുമോ? കാരണം കോൺഗ്രസിനോടുള്ള അടുപ്പമാണ് തരൂരിനെ തിരുവനന്തപുരത്തുകാർ ജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് കോൺഗ്രസിൻ്റെ കേരള നേതൃത്വം പറയുന്നത്. അത് സത്യമായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ തരൂരിൻ്റെ ഒരു മികവ് കൊണ്ടുമായിരിക്കാം. തരൂർ BJPയിലേക്ക് പോയാൽ ആ സാധ്യതകൾ മങ്ങുമോ?
അല്ലേ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ പ്രശ്നം എന്താണ്? BJPക്ക് കേരളത്തിൽ നിന്ന് ജയിക്കാൻ സാധ്യതയുള്ളൊരു രാഷ്ട്രീയ മണ്ഡലം എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്. അത് കേരളവർമ്മ രാജയുടെ കാലം മുതൽ ഇങ്ങോട്ട് തുടരുന്നൊരു പ്രക്രിയയാണ്. ഒരാജാവാൽ അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ജയിക്കും എന്നാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. പക്ഷേ പരാജയപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ജയിക്കാം. തൃശ്ശൂർ എന്ന് പറയുന്നത് വേറൊരു പ്രത്യേക സാഹചര്യത്തിൽ BJP ജയിച്ചതാണ്. BJPക്ക് അർഹമായൊരു സീറ്റാണ് എന്ന് നമുക്ക് തൃശ്ശൂരിനെ വിലയിരുത്താൻ പറ്റില്ല. പക്ഷേ തിരുവനന്തപുരം BJP ജയിച്ചാൽ അത് BJPയുടെ രാഷ്ട്രീയ വിജയം തന്നെയാണ്. മറ്റിടത്ത് സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായിട്ടുള്ള വിജയവും അതേപോലെ തന്നെ സിനിമയുടെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസൊക്കെ അതിന് പ്രധാനപ്പെട്ട ഘടകമായി നിൽക്കുന്നുണ്ട്. തിരുവനന്തപുരം സ്ഥിതി അതല്ല. തിരുവനന്തപുരത്ത് BJPക്ക് ഗ്രാസ് റൂട്ട് ലെവലിൽ നല്ല പേരുള്ള പ്രദേശമാണ്. അവിടെ ശശി തരൂരിൻ്റെ ഒരു സഹായം BJPക്ക് ആവശ്യമില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ശശി തരൂർ BJPയിലേക്ക് വന്നാൽ തിരുവനന്തപുരം ലോകസഭാ മണ്ഡലത്തിലൂടെ അദ്ദേഹത്തെ കയറ്റിക്കൊണ്ടുവരാൻ അവർക്ക് താല്പര്യമുണ്ടാവില്ല. പക്ഷേ BJPക്ക് വലിയ നേട്ടം ഉണ്ടാക്കാൻ കഴിയും. എങ്ങനെ? BJPയിലേക്ക് ശശി തരൂർ വരികയും ശശി തരൂർ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയത്തിൽ കാലുറപ്പിക്കുകയും ചെയ്താൽ അതുണ്ടാക്കുന്ന ചേഞ്ച് ഇപ്പോൾ രാഷ്ട്രീയ അനാലിസിസ് നടത്താനായിട്ടുള്ള ആളുകളുടെ അനാലിസിസിനപ്പുറത്തായിരിക്കും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം രണ്ട് പ്രശ്നങ്ങൾ. ഒന്ന്, കേരളത്തിലെ BJPയുടെ നേതൃത്വത്തെ കേരളത്തിലെ BJPക്കാർക്ക് അത്ര സ്വീകാര്യമല്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കൊണ്ടിരിക്കുന്ന ചക്കളത്തി പോരാട്ടം എന്ന് പറയുന്നത് BJPയുടെ സാധ്യതകൾ നശിപ്പിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന എത്രയോ BJPക്കാരുണ്ട്. അപ്പോൾ BJPക്ക് ഒരു പവർഫുൾ ലീഡർ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വോട്ട് പിടിക്കാൻ ശേഷിയുള്ളതായിട്ടുള്ള ഒരു നേതാവ് കടന്നു വരികയാണെങ്കിൽ അത് BJPക്ക് നേട്ടമാണെന്ന് കരുതുകയും അങ്ങനെ ശശി തരൂർ വരണമെങ്കിൽ വരട്ടെ എന്ന് വിചാരിക്കുകയും ചെയ്യുന്നൊരു കാഴ്ചപ്പാട് അതിനകത്തുണ്ട്. പക്ഷേ തരൂർ അങ്ങനെ പോകുകയില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഓരോരുത്തരുടെയും അവരവരുടെ രാഷ്ട്രീയ സാധ്യതകൾ മനസ്സിലാക്കിയാണ് ഇന്ന് വ്യക്തികൾ എന്ത് ചെയ്യുന്നത്, രാഷ്ട്രീയത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലത് പാഴാവും. ഇപ്പോൾ പത്മജ വേണുഗോപാൽ, അനിൽ ആൻ്റണിയൊക്കെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വിചാരിച്ചതുപോലെ മികച്ചതാണോ എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയ അനാലിസിസിലെ മികച്ചതായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. അതൊരു പ്രശ്നമല്ലേ ശരിക്കും. അതേപോലെ തരൂർ അവിടെ ചെന്ന് തരൂർ വരും തിരിയായി മാറുന്ന സ്ഥിതി വന്നാൽ എന്ത് ചെയ്യും? അതൊക്കെ പ്രശ്നമാണ്.
ആളിക്കത്തും.
അപ്പം അങ്ങനെ വരികയാണോ അങ്ങനെയാണോ പോകേണ്ടത് എന്നൊക്കെയുള്ള ആലോചനകൾ ഇവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകും. എന്തായാലും ഇവരുടെ സാധ്യത വളർത്താൻ വേണ്ടിയിട്ടാണ് കലാപങ്ങൾ ഉണ്ടാക്കുന്നത്. അതിൻ്റെ റിസൾട്ട് നമുക്കങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റുന്ന രീതിയിലാകണം എന്നില്ല. മറ്റേതെങ്കിലും രീതിയിലേക്ക് അതൊക്കെ പോകാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇന്ന് വന്ന റിസൾട്ട് എന്ന് പറയുന്നത് അത്ര പ്രകടമായിട്ടുള്ള രീതിയിൽ UDFൻ്റെ മുന്നേറ്റത്തെ വാഴ്ത്തുന്നതല്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കുന്നൊരു കാര്യമാണ്. പക്ഷേ UDFനാണ് എപ്പോഴും ഒരു അപ്പർ ഹാൻഡ് എന്ന സന്ദേശം അതിലുണ്ട്. അത് തുടരുക തന്നെ ചെയ്യും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ അതൊക്കെ ഇവരെല്ലാവരും കൂടി തല്ലി കൊഴിച്ച് കളഞ്ഞ് ഞാൻ എന്തായിരിക്കും അവരൊക്കെ വഴിയാധാരമായി നമ്മൾ പരിതപിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ.